ജിത്തു ജോസഫ് എന്ന സംവിധായകനെ മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിക്കൊടുത്ത ചിത്രം ദൃശ്യം. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ട്വിസ്റ്റുകൾ തീർത്ത ഒരു ആക്ഷൻ ത്രില്ലർ പടം. 2013-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ത്രില്ലർ പ്രേമികളും കുടുംബ പ്രേക്ഷകരും ഒരേപോലെ സ്വീകരിച്ച് വമ്പൻ വിജയമായി മാറി. ചിത്രത്തിന്റെ റിലീസിനു ശേഷം ദൃശ്യം മോഡൽ കൊലപാതകം എന്ന രീതിയിൽ ഒരുപാട് കേസുകൾ പിന്നീട് വന്നിരുന്നു. ഇന്ത്യയിൽ വിവിധ ഭാഷകളിൽ റീമേക്ക് ചെയ്ത ചിത്രം മലയാളത്തിലെ മികച്ച ത്രില്ലർ സിനിമകളിൽ ഒന്നായി മാറി. പിന്നീട് കൊറിയൻ ഭാഷയിലേക്കും ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടു. കോവിഡ് കാലത്ത് OTT പ്ലാറ്റ്ഫോമിൽ പ്രദർശനത്തിനെത്തിയ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗവും പ്രേക്ഷകർ ആവേശത്തോടെ സ്വീകരിച്ചു. മലയാള സിനിമയുടെ ജാതകം മാറ്റിയെഴുതിയ ഈ ചിത്രമാണ് ലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലേക്ക് പ്രേക്ഷകരെ അടുപ്പിക്കുന്ന പ്രധാന ഘടകം. ട്വിസ്റ്റും സസ്പെൻസും നിലനിർത്തിക്കൊണ്ട് ലാൽ ജിത്തു പെരുമ്പാവൂർ എന്ന മൂവർ സംഘം ആദ്യമായി ഒന്നിച്ചെത്തിയ ചിത്രം. ദൃശ്യത്തിന്റെ രണ്ടു ഭാഗങ്ങൾക്കു ശേഷം ലാൽ ജിത്തു ആന്റണി കൂട്ടുകെട്ടിന്റെ പുതിയ സിനിമയാണ് നേര്. ട്വിസ്റ്റും സസ്പെൻസും ഇല്ലാത്ത ഒരു emotional court room drama film. സിനിമയുടെ കഥ ത്രില്ലർ വിഭാഗത്തിൽ പെടുന്നതല്ല. ഒരു ക്രൈം നടക്കുന്നു, കേസ് കോടതിയിലെത്തുന്നു, പിന്നീടുള്ള വിചാരണയിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. നേരിന്റെ തിരക്കഥ തയ്യാറാക്കിയത് അഡ്വക്കേറ്റ് ശാന്തി മായാദേവി. ലോകത്തിന്റെ പല ഭാഗത്തും കേട്ടിട്ടുള്ള ഒരു വിഷയമാണ് സിനിമ പറയുന്നത്. ചില സാഹചര്യങ്ങൾ കോടതിയിൽ എങ്ങനെ അവതരിപ്പിക്കപ്പെടുമെന്നും വിചാരണ ചെയ്യപ്പെടുമെന്നുമുള്ള കാര്യങ്ങളാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. മോഹൻലാൽ വർഷങ്ങൾക്കു ശേഷം വീണ്ടും വക്കീൽ വേഷത്തിൽ സ്ക്രീനിൽ എത്തുകയാണെന്നുള്ള പ്രത്യേകത കൂടി നേരിനുണ്ട്. നേര് പിറന്ന കഥയെപ്പറ്റി ജിത്തു ജോസഫ് പറയുന്നതിങ്ങനെ: കോവിഡ് കാരണം മാറ്റിവെക്കപ്പെട്ട റാം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയതായിരുന്നു ശാന്തി മായാദേവി. എന്നാൽ ഷെഡ്യൂൾ നീണ്ടുപോവുകയും ദൃശ്യം രണ്ടാം ഭാഗം എഴുതി തുടങ്ങുകയും ചെയ്തു. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിലെ കോടതി രംഗങ്ങൾ ഭംഗിയായി എഴുതാൻ അഡ്വക്കേറ്റായ ശാന്തിയുടെ സഹായം തേടിയിരുന്നു. ശാന്തി തന്നെ ആ സിനിമയിൽ അഭിഭാഷകയുടെ വേഷത്തിൽ എത്തുകയും ചെയ്തു. ആ അടുപ്പത്തിൽ നിന്നും നേരിന്റെ ത്രെഡ് ലഭിച്ചു. വൈകാരികമായ കോടതി രംഗങ്ങളാണ് സിനിമയുടെ കരുത്ത്. വിഷയത്തെക്കുറിച്ച് ശാന്തിയുമായി സംസാരിക്കുകയും തിരക്കഥാ രചനയിൽ സഹകരിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. ലാൽ സാറിനൊപ്പം ഇതിനു മുമ്പ് ചെയ്ത സിനിമകളെല്ലാം ഏറ്റെടുത്തതുപോലെ നേരും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നേര് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സത്യം തെളിയിക്കാൻ നടത്തുന്ന ഒരു യാത്രയാണ് ഈ സിനിമയെന്ന് മോഹൻലാൽ. ഒരുപാട് വർഷങ്ങൾക്കു ശേഷമാണ് ഞാനൊരു അഭിഭാഷക വേഷം വീണ്ടും അണിയുന്നത്. നേരിന്റെ 70% രംഗങ്ങൾ കോടതി മുറിക്കുള്ളിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കോടതിയുടെ ഇടപെടലുകളും പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി പഠിച്ചാണ് ഓരോ രംഗങ്ങളും തയ്യാറാക്കിയത്. സംവിധായകന്റെ ബ്രില്യൻസ് സിനിമയിൽ കാണാം. ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നിസ്സഹായനായ എന്നാൽ മിടുക്കനായ ഒരാളാണ് ഇതിലെ അഭിഭാഷകൻ, ലാൽ പറയുന്നു. ഏത് സിനിമയിൽ സഹകരിക്കുമ്പോഴും അതൊരു മികച്ച പ്രോജക്റ്റായി മാറട്ടെ എന്ന പ്രാർത്ഥനയാകും മനസ്സിൽ.
സിനിമയുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതൊരു സീക്രട്ട് റെസിപ്പിയാണ്. ഓരോ സിനിമയ്ക്കും അതിൻ്റേതായൊരു ജാതകമുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.